ഉണ്ടാക്കാൻ പോണതേ നെയ്ച്ചോറാണ്. എന്നും ഇങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കും, സമയം കിട്ടലില്ല. ഇനിയിപ്പോ കിട്ടിയാൽ തന്നെ നമുക്ക് അതിനൊരു മൂഡുണ്ടാവില്ല. ഇന്ന് എന്തായാലും ഒക്കെപ്പാടെ ഒത്തു വന്നപ്പോ ഞാൻ ബസ്മതി റൈസ് കൊണ്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂട്ടോ, കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. നെയ്ച്ചോറാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെയ്ച്ചോറാണ് ആ ലെവലിലേക്ക്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കി.
അപ്പൊ കൂട്ടരെ ഞാൻ നെയ്ച്ചോറുള്ള അരി കഴുകി വെക്കുകയാണ്. അരി ഞാൻ ഏതെടുത്തെന്ന് വെച്ചാൽ ബസ്മതി റൈസ് ആണ്. ബസ്മതി റൈസ് ഈ പൊട്ടണ കുണ്ടൻ പാത്രമായി കുണ്ടൻ പാത്രത്തിന് ഒരു പാത്രമാണ് ഞാൻ എടുത്തുള്ളത്. ജീരകശാല അരിയൊക്കെ ആണെങ്കിൽ ശരിക്കും നമ്മളൊരു കപ്പിന് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഏകദേശം ചിലപ്പോൾ ഒരു ഒന്നേ മുക്കാൽ, അതായത് ഒരു കപ്പിൽ കുറച്ച് കൂടുതൽ ഒഴിക്കേണ്ടി വരും. ഈ അരിയാണെങ്കിൽ കുറച്ച് പെരുക്കുള്ള ഐറ്റാണ്. ഗൗതം എന്നാണ് ഈ അരിയുടെ പേര്. എന്തായാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴുകി വെക്കുക. കത്തിക ചെമ്പടുപ്പിൽ വെക്കുക. ചെമ്പ് ചൂടായി വരുന്നതോട് കൂടെ നമ്മൾ പശു നെയ്യെന്നല്ല ഞാൻ എടുത്തുള്ളത്, ഞാൻ എടുത്തുക്കുന്ന അസീലിന്റെ നെയ്യാണ്. അസീലിന്റെ നെയ്യ് എന്ന് പറഞ്ഞാൽ യു എയിലുള്ളവർക്ക് അറിയാം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നെയ്യാണ്. എന്റെ ഭാഷ പറഞ്ഞാൽ നെജ്ജില്ലാതെ എന്ത് നെയ്ച്ചോറാ. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ കരുതിയില്ലാതെ കുറച്ച് നെജ്ജിടുന്നുണ്ട്. നെജ്ജില്ലെങ്കിൽ നെയ്ച്ചോറിന് ഒരു മജ ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിപ്പോ അതിങ്ങനെ ഉരുകി വരുന്നോട് കൂടെ എന്ത് ചെയ്യുക, നമ്മൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉള്ളി ഞാൻ നൈസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന നെയ്യ് അസീലിന്റെ നെയ്യാണ്. അത് കടയിൽ മേടിക്കാൻ കിട്ടും, അത്യാവശ്യം കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഈ ഉള്ളി ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ചട്ടുക എടുക്കരുത് എന്ന്. ചട്ടുക എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നെയ്ച്ചോറിന്റെ ഗതി മാറും. നമ്മളെല്ലാവരും ചെയ്യല ആദ്യം ഗ്രാമ്പും പട്ടി ഏലക്കായ കെട്ടിയതിനു ശേഷമാണ് ഉള്ളി ഇട്ട് കൊടുക്കല്. ഞാൻ എന്താണെന്നറിയോ, വേറെ പണിയുടെ കൂടെ ചിലപ്പോൾ ശ്രദ്ധ കുറവ് കാരണം അതും ഇതൊക്കെ ആയി കഴിഞ്ഞാലേ എടുത്ത പണിയൊക്കെ വെറുതെ പിന്നെ ആദ്യം തുടങ്ങണം. എന്തായാലും ഇപ്പൊ ഏകദേശം ഒരു വാടി മുല്ലപ്പൂവിന്റെ കളറായപ്പോൾ അതിൽ ഗ്രാമ്പു പട്ട ഏലക്കായും പാടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഒരു പതിമൂന്ന് കുരുമുളകായിട്ട് എടുത്തുക്കണമെന്നൊരു സംശയമുണ്ട്. കുരുമുളക് എന്തായാലും ഞാൻ എടുത്തുക്കണു. എന്നിട്ട് എന്താ ചെയ്യുക, അതിലേക്ക് നമ്മൾ കരുതിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഗ്രാമ്പു പട്ട ഏലക്കായ ഇട്ട് ചെറുതായിട്ടൊരു കളർ വ്യത്യാസം വന്നാൽ ഞാൻ അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പൊ അരിയെടുത്ത കുണ്ടൻ പാത്രമല്ലേ, അതിനെ ഒരു ഒന്നേ മുക്കാ പാത്രം ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. ബസ്മതി റൈസ് കൊണ്ട് വെള്ളം കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഒന്നര പാർന്നാലും കുഴപ്പമില്ല, ഒരു ധൈര്യക്കുറവ്. എന്തായാലും നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അളക്കിയിട്ട് പിന്നെ എന്താ ചെയ്യുക, അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് തിളച്ച് വരുന്നതോടുകൂടെ അരി ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് നമ്മൾ കൂടുതൽ നേരം ഇട്ട് കഴിഞ്ഞാലേ ചോറൊരു ക്യാരറ്റിന്റെ കളറായിട്ട് വരുള്ളൂ. ഇങ്ങനെ ഉണ്ടാവുമ്പോ എന്താണെന്നറിയോ, കളർ കൊടുക്കുന്നതിന് മുമ്പ് വെള്ളം മാറ്റി ദമ്മാവും. കണ്ടില്ലേ, ഇപ്പൊ നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ആ ചളുപ്പിളുന്നുള്ള സൗണ്ട് പുറത്തേക്ക് ഇങ്ങനെ കേൾക്കണം. ചെറിയ തിജിൽ വെച്ചിട്ടൊന്നും നമ്മൾ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കരുത്. ഈ നെയ്ച്ചോറ് ബിരിയാണി വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ അരി നന്നായിട്ട് വെട്ടി തിളക്കണം. എന്തെങ്കിലും അതിനുള്ള സത്തും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ട് പെട്ടെന്ന് പോവുള്ളൂ. നമ്മൾ ചെറിയ തീ കത്തിച്ചിട്ട് വാണം വേണ്ടാന്നുള്ള ലെവലൊക്കെ ആകുമ്പോൾ നെയ്ച്ചോറിന് അതിനുള്ള കൊണ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ കട്ടക്കുത്താം, അതുപോലെ തന്നെ വെന്ത് കിട്ടാൻ ചിലപ്പോൾ സമയം എടുക്കും. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് സെറ്റായി കിട്ടും. ചെറിയൊരു ദമ്മാണ് കൊടുത്താൽ മതി. ഇപ്പൊ എന്തായാലും നന്നായിട്ട് വെട്ടി തിളച്ച് നല്ലൊരു നെയ്ച്ചോറിന്റെ മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച് ഒരു നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ അളവിനനുസരിച്ച് ഈ കോലത്തിലായിട്ടുണ്ടാവും. എന്തായാലും ഇപ്പൊ ഞാൻ കൊടുത്ത വെള്ളം വളരെ കറക്റ്റ് ആണ്. ഇനി ഒന്നും നോക്കല്ല. ഇനി വേണമെങ്കിൽ എന്താ വെച്ചാൽ ഉള്ളി പൊരിച്ചിടാം, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ അതൊന്നും ചെയ്യണില്ല കേട്ടോ. ഈ കാണുന്ന കാഴ്ചയിൽ ഉണ്ടാക്കി തിന്നുള്ള പരിപാടിയാണ്. പെട്ടെന്നൊരു നെയ്ച്ചോറ്, അതാണ് നമ്മുടെ ആവശ്യം. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മുടെ അസീലിന്റെ നെയ്യ് ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ആർ കെ ജി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഈ വക ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ അത്യാവശ്യം നെയ്യും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാക്കണം. നമ്മൾ എങ്ങനെയും ഉണ്ടാക്കി തിന്നിട്ട് കാര്യമില്ല. ഓരോന്ന് തിന്നുമ്പോൾ അതിന്റെ രുചി കിട്ടണമെങ്കിൽ അതിന്റേതായ മട്ടത്തിൽ ഉണ്ടാക്കണം. നമ്മളല്ലാതെ നെയ്യ് കൂടും, കൊളസ്ട്രോൾ കൂടും, ഷുഗർ കൂടും എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കരുത്. സ്ഥിരമാക്കിയാൽ എല്ലാമതും പണി കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മളത് തിന്നാതിരിക്കുക. എപ്പോഴൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലും ഒക്കെ അല്ലേ. നിങ്ങളെ ഇഷ്ടം നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്റെ കാര്യമാണ്, ഞാൻ പറഞ്ഞത്. ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലാണ് ദമ്മിട്ടുണ്ടല്ലോ നമ്മളെ നെയ്ച്ചോറ് റെഡിയായി. ബസ്മതി റൈസിന്റെ നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ സാധാ നെയ്ച്ചോറിന്റെ ഗുണമൊന്നും കിട്ടൂല. എന്തായാലും അതിക്ക് ഒട്ടകത്തിന്റെ കൗത്ത് വരട്ടിയതുണ്ട്, അത് വേറെ ലെവലാണ്. അതിന്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യേണ്ടത്. അപ്പൊ രണ്ടും പാടെ ആകുമ്പോ സംഭവം ഇന്ന് പൊളിക്കും. ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ആദ്യം ഒരൊറ്റ വട്ടം അളക്കൊണ്ട് കണ്ടോ, ഒരു കംപ്ലൈന്റും ഇല്ല, ഒരൊറ്റ റൈസ് പൊട്ടിയിട്ടില്ല. ഓരോ കുറ്റിപ്പയറിന്റെ വലുപ്പുണ്ട് ഓരോ റൈസ്, അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ എന്റെ വീഡിയോ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ടിക്ടോക്കിലോ എവിടുന്ന കാണിച്ചെങ്കിൽ എന്തൊക്കെ അതിന് വാണ്ടിച്ച അതിന്റെ മട്ടം പോലെ നിങ്ങൾ അങ്ങോട്ട് ചെയ്യുക. ഞാൻ ഇനിയിപ്പോ ഓരോന്നോരോന്നും എടുത്ത് പറയണില്ല. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്, അത് മെയിനാണ്. ചങ്കയുടെ അസീൽ എന്ന് പറയുന്ന നെയ്യേ ഓഫറിൽ കിട്ടുകയാണെങ്കിലും അല്ലെങ്കിലും ഞാൻ വാങ്ങിയിട്ടുണ്ട്, നാട്ടിൽ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടു. സംഭവം വേറെ ലെവലാ. നെയ്ച്ചോറും ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഈ ചോക്ലേറ്റും കാണി കണ്ടൊക്കെ കൊണ്ടുപോയി നല്ലത് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് കാര്യത്തിന് ഉപകാരപ്പെടും. എന്തായാലും പോരോളത്തിന് നമുക്ക് നെയ്യിന് മുട്ടൂല. സംഭവം വേറെ ലെവലാണ്. അപ്പൊ എന്നാ ശരി, എല്ലാവരോടും കാണുമ്പോൾ കാണാം. Okay bye. നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് വിവരം അറിയിക്കും.